കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജീവിതം ഒന്നുള്ളൂ, ആ ജീവിതം നിങ്ങൾ എന്ത് ചെയ്യണം? പരമാവധി ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കണം. വെറുതെ പരലോകം, സ്വർഗം, നരകം, മാശറ, വിചാരണ, ഖബർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ജീവിതത്തെ പാഴാക്കി കളയാൻ പാടില്ല. അത് നല്ലോണം ആസ്വദിച്ചിട്ട് വേണം നിങ്ങൾ ജീവിക്കാൻ എന്നാണ് ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ കണ്ടാ എന്താ വിചാരിക്കുക? ശരിയാണ്, ഇങ്ങനെയാണെങ്കിൽ, ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു. തോന്നിയതുപോലെ ജീവിക്കാം, ആഗ്രഹമുള്ളതെല്ലാം കഴിക്കാം, കുടിക്കാം, അനുഭവിക്കാം, രസിക്കാം, ഒരു തടസ്സങ്ങളില്ലല്ലോ, വേലിക്കെട്ടുകളുണ്ടല്ലോ, ഇല്ലല്ലോ. സമാധാനത്തിന്റെ വാക്കുകളാണ് അത് എന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്കൊക്കെ തോന്നുക. പക്ഷേ യഥാർത്ഥത്തിൽ ആ സമാധാനത്തിന്റെ തുടക്കമാണ് ആ വാക്കുകൾ. അതെങ്ങനെയാണെന്നല്ലേ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇത്തരത്തിൽ ഈ ജീവിതം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ അയാളുടെ മകളെയും കൊണ്ട്, അല്ലെങ്കിൽ മകനെ, ഒന്നര വയസ്സ് രണ്ട് വയസ്സുള്ള മകനെയോ മകളെയോ കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, വൈകുന്നേരം കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ മുറ്റത്തിൽ നിന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളുമ്പോ പെട്ടെന്ന് തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് ഒരു തേങ്ങ നേരെ വീഴുന്നത് ഈ കുട്ടിയുടെ തലയിലേക്കാണ്. കുട്ടിയുടെ ബോധം പോയി, കണ്ണുകളടഞ്ഞു. ഇയാൾ എന്താ ചെയ്യുക? ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോവും, കാഷ്വാലിറ്റിയിലേക്ക് പോവും. ആ കാഷ്വാലിറ്റിയിൽ നിന്ന് ഒ ടിയിലേക്ക്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റും. ആ ഒ ടിയുടെ പുറത്ത് ഈ ചങ്ങാതി ഇങ്ങനെ നഖവും കടിച്ച് കയ്യും തിരുമ്മി ഇങ്ങനെ കാത്തിരിക്കാണ്. ദ്വാരക്കാൻ പറ്റൂലല്ലോ, കാരണം പടച്ചോനും ഇല്ല, പരലോകവും ഇല്ല, സ്വർഗവും ഇല്ല, നരകവും ഇല്ല, ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് പ്രാർത്ഥനയൊന്നുമില്ല. ഇങ്ങനെ മനസ്സുകൊണ്ട് പറയാണ്, ഒന്നും സംഭവിക്കില്ലേ, ഒന്നും സംഭവിക്കില്ല. അപ്പോഴേക്ക് വീട്ടിൽ നിന്നൊക്കെ ആളുകളൊക്കെ എത്തി, ആളുകളൊക്കെ തടിച്ചുകൂടി, സ്ത്രീകളൊക്കെ കരച്ചിൽ തുടങ്ങി, കൂട്ടക്കരച്ചിൽ തുടങ്ങി. കുറേ മണിക്കൂറുകൾക്ക് ശേഷം ആ ഒ ടിയിൽ നിന്ന്, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഒരു ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. അത് ചോദിക്കാണ്, ആരാണ് കുട്ടിയുടെ വാപ്പ? ഞാനാണ്. ഈ ചങ്ങായി ഡോക്ടറെ അടുത്ത് പോവാൻ. അപ്പൊ ആ ഡോക്ടർ തോളത്തിങ്ങനെ കൈയിട്ടിട്ട് തോളത്ത് തട്ടിയിട്ട് പറയാണ്, വിഷമിക്കണ്ട, ഞങ്ങൾ ഞങ്ങളാ ഞങ്ങളെ കൊണ്ടാവുന്നത്ര ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ രക്ഷിക്കാൻ പറ്റിയില്ല, നിങ്ങളുടെ കുട്ടി ഇനിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ കാല് ഭൂമിയിലേക്ക് ആണ്ടുപോകുന്ന പോലെ ഉണ്ടാവും. അയാളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറും, അയാളുടെ ഹൃദയത്തിന്റെ മിടിപ്പ് കുറച്ചു നേരത്തേക്ക് നിന്നു പോകും. കാരണം എന്താ അറിയോ, അയാളെ സംബന്ധിച്ചിടത്തോളം അത് അബ്സല്യൂട്ട് ലോസാണ്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നുമില്ല. സമാധാനിക്കാൻ അയാളുടെ മനസ്സിൽ വേറൊരു സംഗതിയില്ല. എങ്ങനെ സമാധാനിക്കുക അയാൾ? അയാൾ എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിക്കുക? എന്ത് ചിന്തിച്ചിട്ടാണ്? അയാൾക്ക് ആ മകൾ നഷ്ടപ്പെട്ടു. പക്ഷെ നേരെ മറിച്ച് അയാൾക്ക് പകരം അവിടെയുള്ളതൊരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിയുടെ മനസ്സിലും വേദനയുണ്ടാവും, അയാളുടെ കണ്ണുകളും നിറയും, അയാളുടെ ഹൃദയവും പിടയും. പക്ഷേ ആ ഹൃദയത്തിന്റെ പിടച്ചിലിനിടയിൽ, ആ കണ്ണുനീരുകൾക്കിടയിൽ, ആ നൊമ്പരങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും അയാളുടെ മനസ്സ് അയാളോട് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കും. ഒരു കുട്ടിയും ഈ ലോകത്ത് നിന്ന് മരിക്കുന്നില്ല. നാളെ പരലോകത്ത് അള്ളാഹു ആ കുട്ടിയെ സ്വർഗാവകാശിയാക്കി തന്റെ മാതാപിതാക്കളെ കാത്തിരിക്കുന്ന രൂപത്തിലെത്തിക്കാതെ ഈ ലോകത്ത് നിന്നൊരു കുട്ടിയും മരിച്ചു പോകുന്നില്ല എന്ന അള്ളാന്റെ റസൂലിന്റെ വാക്കുകളുണ്ടല്ലോ, ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കുന്ന സമാധാനം ചെറുതൊന്നുമല്ല. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കുട്ടിയുടെ മയ്യത്ത് തിയേറ്ററിൽ നിന്ന് കുട്ടിയുടെ മയ്യത്ത് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോ അയാളുടെ മനസ്സിൽ ഓർമ്മ വരിക, നാളെ മഹ്ശറയിൽ തന്നെയും കാത്തു നിൽക്കുന്ന, സ്വർഗത്തിൽ തന്നെയും കാത്തു നിൽക്കുന്ന തന്റെ മകളുടെ ചിത്രമായിരിക്കും. ഖബറിലേക്ക് വെക്കുമ്പോ താൻ പോലും അറിയാതെ ഒരു പക്ഷെ തന്റെ മനസ്സ് യാത്രാമൊഴി മുഴക്കും, എങ്ങനെ മകളെ തിരിച്ചു പോകുക. ഒരിക്കലും ഈ ലോകം കൊണ്ട് അവസാനിപ്പിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ നമുക്ക് പരലോകത്ത് വെച്ച് കണ്ടുമുട്ടാം എന്ന് യാത്ര പറഞ്ഞിട്ട് ഈ കുട്ടിയെ ഖബറിൽ വെക്കാൻ ആ വാപ്പാക്ക് കഴിയും. എത്രത്തോളം ഈ വിശ്വാസം ആഴത്തിലുള്ളതാണോ അത്രത്തോളം ദൃഢമായിരിക്കും ആ വിശ്വാസം നൽകുന്ന സാന്ത്വനവും. പക്ഷെ പ്രിയപ്പെട്ടവരെ, അതില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം, ഈ ലോകം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന സംബന്ധിച്ചിടത്തോളം അവൻ നിലയില്ലാ കയത്തിൽ ആണ്ടുപോകുന്നവനെ പോലെയാണ്, ആകാശത്തുനിന്ന് താഴേക്ക് വീണു പോകുന്നവനെ പോലെയാണ്. അവനൊരു സാന്ത്വനവും ലഭിക്കാനില്ല, അവനൊരു സമാധാനവും ലഭിക്കാനില്ല. അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിന്റെ സകല സന്ദർഭങ്ങളിലും കറകളഞ്ഞ ഭീരുവായിരിക്കും അവൻ. വേദനയുടെ സന്ദർഭങ്ങളിൽ മാത്രമല്ല, ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോ ആ ഭയത്തിന്റെ മുന്നിൽ ഒരായിരം തവണ അവൻ മരിച്ചിട്ടുണ്ടാവും. വീട്ടിന്റെ പുറത്ത് കലാപകാരികളെങ്ങാനും വലയുക വളയുകയാണെങ്കിൽ ആ കലാ വീടിന്റെ ഉള്ളിൽ രണ്ടുപേരുണ്ടെന്ന് വിചാരിക്കുക. ഒന്ന് ഈ പറയുന്ന ദുനിയാവ് കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ, രണ്ടൊരു വിശ്വാസി. നിങ്ങൾക്കറിയോ, കലാപകാരികൾ വീടിന്റെ വാതിൽ പൊളിച്ച് വീടിന്റെ അകത്തേക്ക് വരുന്നതിന്റെ മുന്നേ ഈ ലോകം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് വിശ്വസിച്ച മനുഷ്യൻ ഒരായിരം തവണ മരിച്ചിട്ടുണ്ടാവും. പക്ഷേ മറ്റേയാൾ അദ്കാറുകളും ഖുർആൻ പാരായണങ്ങളും ആരാധനകളും തേട്ടങ്ങളും സ്വർഗത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ദുആകളുമായി അവിടെ അവനൊറ്റ തവണ മരിക്കുള്ളൂ, ഒരൊറ്റ വട്ടം മരിക്കുള്ളൂ. ആ മരണം അവന് ഷഹാദത്ത് നൽകുകയും ചെയ്യും. ഇതാണ് വ്യത്യാസം. വ ഇന്ന ഇലൈഹി റാജിഊൻ, റബ്ബിങ്കലേക്ക് മടങ്ങേണ്ടവരാണ് ഞങ്ങൾ, അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു പോകേണ്ടവരാണ് നാം എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന മാറ്റം ഇതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നാം ഭീരുക്കളാവില്ല എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരിക്കലും. അള്ളാന്റെ റസൂൽ.